അപ്പൊ പിന്നെ ട്രക്കിങ്ങിനൊക്കെ പറ്റിയ ഒരു ഏരിയയാണ്. അതിന് രണ്ട് വയസ്സ് തികയുന്നതാണ്.
വികസന മുന്നേറ്റം നമുക്ക് കൊണ്ടുവരാൻ സി പി എമ്മിന്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു വന്നാല്.
മഴ ടൈമും കൂടെ അല്ലേ, അവർക്ക് പറ്റിയ ഒരു ഏരിയയും കൂടെയാണ്. ഒരു ഒരു സെന്റിന് ഒന്നര ഏക്കർ അല്ലേ? അപ്പൊ നമുക്ക് രണ്ട് കുട്ടികളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരാണ് നമുക്ക് എന്ത് പറയാനാണ് സ്ഥലത്തിന്റെ മേപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചത് കേട്ടോ.
ഇത് പോട്ടാ.
എന്തൊരു മട, എന്തോന്നാണ് മട മടക്കിരിക്കുഴിയാ മടക്കിരിക്കുഴിയാ അതാണ് ഈ കാവാണെന്ന് തോന്നുന്നത് കേട്ടോ. കാവിനായിരിക്കും ഒരു പക്ഷെ അങ്ങോട്ട് അങ്ങനെ പറയുന്നത് അല്ലേ? ആഹാ, അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഗൂഗിൾ മാപ്പ് പറയുന്നത്. എൻ്റെ നെറ്റ് സ്ലോ ആണ്, കാണിക്കാൻ നോക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ പ്രിയ സുഹൃത്തുക്കളാണ്. ഹായ് പറഞ്ഞേടാ. ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ നമ്മൾ ഞാൻ നിൽക്കുന്നത് ഇന്ന് വെരി വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് ഒരുങ്ങി വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ചാത്തിയോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മുടെ കാട്ടാക്കട പഞ്ചായത്തിലെ ചാത്തിയോട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ വരുമ്പോ നമ്മുടെ ഇതൊന്നും അല്ല കാണാൻ ഉദ്ദേശിച്ചത്. കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഞങ്ങൾ പിന്നെ വരുന്ന വഴിയിൽ ഇതേ ഇവിടെ ഒരു എന്ത് പറയാനാണ് ചെറിയൊരു ക്ഷേത്രം കണ്ടിട്ടുണ്ട് കണ്ടോ. ആൾമരവും ഒരു ക്ഷേത്രവും ഒക്കെ. എനിക്ക് തോന്നുന്നു എന്ത് പറയാനാണ് ഇപ്പൊ ഈ അടുത്തെങ്ങാനും പരിപാടി നടന്നതായിട്ട് തോന്നുന്നില്ല. കാരണം അത്രയും കരിയിലൊക്കെ നിറഞ്ഞു കിടക്കുകയാണ് ക്ഷേത്രത്തിന്റെ. ഇതിന്റെ അടുത്ത സ്റ്റോപ്പ് മാതാനഗർ എന്ന് പറയും കേട്ടോ. ഇതിന്റെ അടുത്ത സ്റ്റോപ്പ്. അപ്പൊ പിന്നെ ഏത് ജില്ലയാണ് എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു കൈത്തോടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇതുണ്ട്, ഈ കൈത്തോട് നമുക്ക് കാണാൻ പറ്റും. ഇതുവഴി കണ്ടോ കണ്ടോ ഒരു കുഞ്ഞു തോട് ഒരു അരുവി ഒക്കെയുണ്ട്. അപ്പൊ പിന്നെ ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ വ്ളോഗിലൂടെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഈ കാണാ കാഴ്ചകൾ, നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ വെറൈറ്റി ആണെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പൊ എൻ്റെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരത്തിൽ തന്നെയാണ് ഇന്ന് ഞാനും നിങ്ങളും ഒക്കെ ഉള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള വൈബായിട്ടുള്ള ഒരു സ്ഥലം കാണാം. നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. അപ്പൊ വീണ്ടും ബാക്കി വിശേഷം ഞാൻ അവിടെ പോയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. ആമാ ഇതങ്ങനെ എങ്ങനെയാ ഇതാ കേട്ടോ, വഴി വഴി നിങ്ങൾ അന്വേഷിച്ചാണ് ഞാൻ വന്നത്. ഇങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ടോ? എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഏ ഓർമ്മയില്ലേ? അതെന്ത്? ഇവിടെ വേറെ ആരുണ്ട്?
വേറെ സംഭവം
ആ, എങ്ങോട്ട് പോയി?
പുഴ ഇറക്കാൻ പോയി.
ആ പിന്നെ ഞാൻ ഇത് വഴി മാറി വന്നതാണ്. ആ ഒന്നും പറയാനില്ലേ?
എന്തൊരു പറയാൻ
ഇത് ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ?
മാതാ
മാതാനഗർ. മാതാനഗർ ചർച്ച അവിടെ
നേരെ അപ്പുറത്തിരിക്കുന്നു.
അതപ്പുറത്തിരിക്കും.
നേരെ അപ്പുറത്തല്ലേ മാതാനഗർ ചർച്ച്. നമ്മുടെ അതുകൊണ്ട് വരിക്കച്ചക്കയാണോ ഈ ചക്കയൊക്കെ? വരിക്കച്ചക്ക കൂഴ നിങ്ങളുടെ തന്നെ അടുത്ത പറമ്പിലുള്ള അല്ലേ?
ഓ വരിക്കാരന്
ആ ഹാ
സ്ഥലം നോക്കി വന്നതാ.
സ്ഥലം നോക്കി വന്നത്. ഒരേക്കർ സ്ഥലം വാങ്ങിക്കാൻ കിട്ടുമോന്ന് ഉണ്ടാ നിങ്ങൾ അറിവില്ലേ?
സ്ഥലമൊക്കെ കിടക്കല്ലേ.
സ്ഥലമുണ്ട്.
സ്ഥലം കിടക്കണ എവിടാ കിടക്കണ? അപ്പം അങ്ങനെ നമ്മള് കുറച്ച് അടുത്ത സ്റ്റോപ്പ് നമ്മുടെ ഒരു കാവില്ലേ, കാവ്.
വാ വാ അപ്പുറം.
ആ ആ വാ പറ. ആ കാവിന്റെ ആ സ്ഥലത്തിന്റെ പേരെന്തുവാ? കട്ടക്കോടാ, ചെറുകോടാ, മുക്കനാങ്കോട?
അത് മൂക്കറാങ്കോണം.
മൂന്ന് വേറെന്തുവാണോ പേര് പറഞ്ഞത്? വേറെന്തോ ചെറുകോടാ?
ചെറുടങ്ങാണ് ഇവിടെ നിന്ന് അങ്ങോട്ട്.
അയ്യോ വേറെന്തോ നമ്മുടെ കാട്ടാക്കട പഞ്ചായത്താണല്ലോ അല്ലേ?
ഓ
ആ മാമ, നമ്മുടെ ആ കാവിന്റെ ആ കാവ് കാവിരിക്കുന്നില്ലേ, ആ കാവിരിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്തുവാ?
മൂക്കറയങ്കണം
മുക്കറ
മൂക്കറയങ്കണമെന്നും പറയും. മൂക്കറയങ്കണം തന്നെ.
മുക്കണാങ്കോണം.
എന്നെ പറഞ്ഞ നമുക്കറിയാമോ?
ഞാനായിട്ട് ഇനി സ്ഥലം പേര് മാറ്റില്ല. മൂക്കറാങ്കോണം. ഓ വെറൈറ്റി പേരല്ലേ?
ആ അവിടെ
ആ
അതിൻ്റെ ഇടതുവശം അവിടെ കൂടെ വരും, അല്ലാതെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല.
അതന്നെയല്ലേ? ആ ആ ആ എന്തായാലും അപ്പോഴ് നമ്മള് ആ സ്ഥലം കഴിഞ്ഞിട്ടാണ് മാതാ മാതാ ഇത് മാതാ നഗർ അല്ലേ?
ആ
ആ
മാതാ നഗർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്കൊരു ഇവിടെ ആന്റി പുല്ലിന് പോയി എന്ന് പറയണല്ലേ?
ആ.
ആ അപ്പൊ ഞാനിപ്പോ ഉള്ളത് മാതാ നഗറിലാണ്. ഒരു ചായ തരുവോ?
എന്നുണ്ട്.
എന്നാ ഞങ്ങൾ കേറട്ടെ?
ഇല്ല, ധൈര്യമായിട്ട് കയറി കുടിക്കണം.
എന്നാ ഒരു ചായ കുടിക്കാനായിട്ട് എന്തായാലും ഇവിടെ നിന്ന് വന്നേ.
നിങ്ങൾ എവിടെ നിന്ന് വരണത്?
നമ്മള് ഞങ്ങൾ അമ്പൂരിക്കാരാണ്. അമ്പൂരിന്നാ വന്നേ.
ആ അവിടെ ഇല്ലാത്ത വസ്തു ഇവിടെ
അമ്പൂരില്ല,
ആ അമ്പൂരി വസ്തു വാങ്ങിക്കാൻ വന്ന. അമ്പൂരിയിലില്ലാത്ത അമ്പൂരി കിടന്നിടന്ന് വയ്യ എനിക്ക്. ഇങ്ങോട്ട് എവിടെയെങ്കിലും ഒരേക്കർ കിട്ടുമെങ്കിൽ ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ച്. മനസ്സിലായാ?
ഇതാടൊക്കെ ഒന്നര.
ഒന്നര ഏക്കറാ? എവിടെയൊക്കെ സ്ഥലത്തിന് എങ്ങനെ എങ്ങനെ പറഞ്ഞോ?
ഇവിടെ
ആ
ഒന്നര ആയിരിക്കും ചോദിക്കണത്.
ഒരു ഒരു സെന്റിന് ഒന്നര ഏക്കർ അല്ലേ?
ആ ആ ഒന്നര ലക്ഷം.
അത് ഒരു സെന്റിന് ഒന്നര ലക്ഷം. സോറി സോറി കേട്ടോ, ഈ സ്ഥല ഇടപാടും എന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും സ്ഥലത്തിനൊന്നും അല്ല വന്നത്, ഞാൻ ഒരു വെറൈറ്റി കാഴ്ചകൾ കാണാനായിട്ടാണ് വന്നത്. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പോകാം കേട്ടോ. അപ്പൊ നമുക്ക്
അമ്പൂരിൽ എവിടെ താമസിക്കണേ? ജംഗ്ഷനിലെ.
ഓ ഞാൻ സ്ഥലം പേര് അമ്പൂരിയിലാണ്, ജംഗ്ഷനിലാണോ ഉള്ളിലാണോ എന്ന് അതൊന്നും ഞാൻ പറയൂല.
ആ ചോദിക്കല്ലേ,
ചോദിക്കല്ലേ.
ശരിയെന്ന്. കടുപ്പം കൂട്ടി മധുരം കുറച്ചൊരു ചായ തരും.
അമ്പൂരിയിലെവിടെ?
കയറിയിരിക്കേ.
ആ അമ്പൂരിയിലെ മാമ, ഞങ്ങളുടെ സ്ഥലം അമ്പൂരിയാണ്.
അമ്പൂരിയിലെവിടെ?
അമ്പൂരി തന്നെയാണ് പ്രോപ്പറായിട്ട് അമ്പൂരി എന്ന് തന്നെയാണ് പറയുന്നത്.
അത് ആ ഏരിയ എല്ലാം പറയും.
ആ അതെ അതെ. വരുന്നുണ്ടോ നിങ്ങൾ? വരണമെങ്കിൽ മാത്രമേ ഡീറ്റെയിൽസ് പറഞ്ഞു തരുള്ളൂ. ചുമ്മാ വരാത്ത ഒരാൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
അല്ല, അവിടെയൊക്കെ കുറേ ദൂരമൊക്കെ അറിയാം, അതുകൊണ്ട് ചോദിച്ചു.
ആണോ? ആ അപ്പൊ പിന്നെ നമുക്കൊരു ചായയും കുടിച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് പോകാം കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടല്ലോ ഇവിടെ നിങ്ങളുടെ പരിസരത്തൊരു ലൊക്കേഷൻ ഇവിടെ ഉണ്ടല്ലോ.
അത് കടുമ്പപ്പാറ.
ആ കടുമ്പമ്പാറ. കടുമ്പമ്പാറ എങ്ങനെയാണ്?
ഇവിടെ.
ഒന്ന് കുറച്ച് അങ്ങോട്ട് പോയി.
അത് തന്നെ അടിപൊളിയാണോ?
ആ ആ, വരുന്നുണ്ട്.
ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടോ? ആ ആ സൂപ്പർ സ്ഥലമാണല്ലേ?
ആ ആ.
അവിടെ നെൽകൃഷിക്കൊക്കെ പറ്റിയത്.
പറ്റിയ നെൽകൃഷിക്കൊക്കെ പറ്റിയ. ഇന്ന് കച്ചവടം ചെയ്ത് അങ്കിള് എന്നെ വിചാരിച്ചിരിക്കുന്ന സ്ഥലം വാങ്ങിക്കാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞ് ആ സ്ഥലം സ്ഥലം വാങ്ങാൻ വന്നതല്ല അങ്കിളെ?
വന്നിട്ടുള്ളതല്ല. അല്ല.
ആ അല്ലേ?
അല്ല അല്ല അല്ല, നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ?
ഏ എനിക്ക് ചെറുതായൊരു സംശയമുണ്ട്.
മനസ്സിലായി. ഉണ്ട് ഉണ്ട്.
ഇതാ ഇവിടുത്തെ പരിചയക്കാരാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഏ ക്യാമറ പിടിക്കണോണ്ട് എനിക്ക് ഡൗട്ടായി.
നീ എന്തിനാ ക്യാമറ പിടിച്ചോണ്ടിരിക്കണത്?
അത് തന്നെ.
ആയി അല്ലേ? ഒന്ന് പറ്റിക്കാന്നാ വിചാരിച്ചത്.
ആയി.
അപ്പൊ പിന്നെ നിങ്ങൾ ഈ ക്യാമറ കണ്ടപ്പം എല്ലാരും സൈലന്റ് ആയി.
നീ എന്തിനാ പിടിക്കണത്?
ചായ അടിക്കണത്.
ചായ അടിക്കണത്.
ഓ, ചായ അടിക്കണത് ആളുകളെയൊക്കെ പരിചയപ്പെടണം.
ആ യവനിട്ട് രണ്ട് കൊടുക്കുവോ നിങ്ങള്?
എങ്കിലും
ഇവ ഈ ക്യാമറ താഴത്ത് വെക്കുന്നില്ല. ആ
എങ്കിലും ഒരു കാര്യമില്ലാതെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണമെന്ന് ചോദിച്ചു.
പിടിച്ചോണ്ട് നടക്കൂലല്ല. ക്യാമറ ഒന്ന് ഓഫ് ചെയ്യടാ, ഈ ചായ ഞാൻ കുടിക്കട്ടടാ.
ചായ അടിക്കണേ പിടിക്കട്ടെ.
ആ നല്ല ചായ ഇട്ടിട്ടുണ്ട്, സൂപ്പർ ചായ കേട്ടോ. ചായ അടിപൊളിയാണേ. വേറെയും പാറകളുണ്ടല്ലോ ഈ പ്രദേശത്ത് അല്ലേ?
ഓ
വേറെ ഏത് പാറ?
വേറെ.
നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ മൊത്തം പാറയല്ലേ ഉള്ളൂ കൂടുതൽ അല്ലേ?
ഓ.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ദേ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഞാൻ ഈ വണ്ടിയിൽ പോകുന്ന പോക്കിൽ കണ്ട ഒരു കാഴ്ച, ഒരു കുളവും കുറേ ആമ്പൽ പൂവൊക്കെയാണ് ഞാൻ കണ്ടത്. പക്ഷേ ആ സ്ഥലത്തോട്ടാണ് ഇനി പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ദേ കാണുന്ന ഒരു കുളം കണ്ടോ? ഈ ഈ സ്ഥലവും കൂടെ കണ്ടിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് പോകാവേ. അപ്പൊ എന്തായാലും ദേ അങ്ങോട്ടൊന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ട് കേട്ടോ. സന്ധ്യ സമയത്ത് ആമ്പൽ പൂവൊക്കെ വിടർന്ന് അങ്ങനെ നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കുളമാണ്. എനിക്ക് തോന്നുന്നു പാറ മടയാണ് കേട്ടോ. പാറ അതാണ്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ? ആ പാറ മടയുടെ തൊട്ടടുത്ത് ഒരു കുഞ്ഞു കുളവും ആമ്പൽ പൂവും. താഴ്ച കാണുമായിരിക്കും കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിൽ പോകുന്ന പോക്കിൽ കണ്ട കാഴ്ച നിങ്ങളിൽ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാ. അപ്പൊ ഇവിടെ നിന്ന് നിന്നും കൊണ്ടൊരു പാട്ട് പാടാൻ പോവേണം. ആമ്പൽ പൂവേ നീ താലി തരും, അത്ര എനിക്കറിയാം കേട്ടോ. എന്നാലും കൊള്ളാം അല്ലേ? അപ്പൊ ഇനി അധികം നിന്ന് സമയം താമസിക്കുന്നില്ല, കാരണം നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് സമയത്തിന് വീട്ടിൽ പോകേണ്ടതുണ്ട്. ആ വീണ്ടും ഞാൻ ക്ഷണിക്കണം, നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ ആമ്പൽ കുളമൊക്കെ കണ്ട് കുറച്ചു ദൂരം യാത്ര ചെയ്തപ്പോ ഞാൻ നിൽക്കുന്ന സ്ഥലം ദേ എൻ്റെ ഇടത്ത് ഭാഗം കാട്ടാക്കട റോഡാണ്. എൻ്റെ ഈ വലത് ഭാഗത്തുള്ള സൈഡ് നമ്മുടെ വിളപ്പിൽശാല റോഡാണ് കേട്ടോ. അപ്പൊ നമുക്കിനി പോകേണ്ടത് ഈ രണ്ട് വശവുമല്ല, നമുക്ക് പോകേണ്ടത് ഈ സ്ട്രൈറ്റ് റോഡാണ്. ദേ നേരെ കിടക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കടുമ്പുംപാറ ചെറുകോട് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വിളപ്പിൽശാല പഞ്ചായമാണ്, നമ്മുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള വൈബായിട്ടുള്ള സായാഹ്ന സമയങ്ങളിൽ ഒന്ന് ഇരുന്ന് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആക്കാൻ പറ്റിയ ഒരു പ്രദേശത്തേക്കാണ് എന്ന് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ ക്ഷണിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. വീണ്ടും ക്ഷണിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ കാണും കേട്ടോ നമുക്ക് വണ്ടിയിൽ യാത്ര ചെയ്യേണ്ടത്. ഒരു കയറ്റമാണ് കേട്ടോ. ദേ ഇങ്ങനെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ, ഒരു കയറ്റമാണ്. അപ്പം വീണ്ടും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ് എൻ്റെ വ്ളോഗിലൂടെ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും ഈ കടുമ്പം പാറ കാണാനായിട്ട് കേട്ടോ. ബാക്കി വിശേഷം ഞാൻ അവിടെ പോയിട്ട് പറയുന്നതായിരിക്കും. അപ്പൊ പിന്നെ കൂടെ വന്നു കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ കുറേ യാത്ര ചെയ്ത് ഒന്ന് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് ദാ കടുമ്പം പാറയിലാണ് ഞാൻ എത്തിയിട്ടുള്ളത് കേട്ടോ. ഈ സായാഹ്ന സമയത്ത് ഇതേ നോക്കിക്കേ, ഒരുപാട് ആൾക്കാര് ഇതാ കണ്ടോ, ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനും ഒക്കെ ആയിട്ട് ആൾക്കാർ ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോ ഒരു വല്ലാത്തൊരു എന്ത് പറയാനാണ്, മനസ്സിനൊരു സുഖം. അത്ര തന്നെ, അതിൽ കൂടുതൽ എന്ത് പറയാനാണ്. ദേ നോക്കിയേ, അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുത്തേടാ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് കുറേ നേരമൊക്കെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് എന്ത് പറയാനാണ്, വേറെ വെറൈറ്റി മൂഡാണ് കേട്ടോ, വേറൊരു ഐറ്റം മൂഡാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോഴും നമുക്ക്. എന്തായാലും ദേ ഈ ബൈക്ക് വാഹനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തേടാ. വാഹനങ്ങൾ കാണുമ്പം തന്നെ എല്ലാവർക്കും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലാകും ഇതിനകത്ത് എത്രത്തോളം ആൾക്കാരുണ്ടായി ഉണ്ടെന്ന്.
സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്.
ആ ആണോ? ഓ, ഇലക്ഷൻ വർക്കിന് വേണ്ടി നിങ്ങൾ ഇവിടെ ഇറങ്ങിയതാണല്ലേ?
ഇലക്ഷൻ. അതെ അതെ അതെ.
നല്ല അടിപൊളിയല്ലേ?
ഇവിടെയൊക്കെ ഒരു വികസനം കൊണ്ടുവരണ്ടേ നമുക്ക്?
വികസനം കൊണ്ടുവരണം.
ഇത് കോൺഗ്രസിന്റെ സ്ഥലമാണ്, പക്ഷെ അവര് വികസനം മുടിച്ചാണ് ഇവിടെ കിടക്കണത് ഈ ഭാഗം, ഈ വാർഡ്.
ആ ആ
അപ്പോൾ ഒരു വികസന മുന്നേറ്റം നമുക്ക് കൊണ്ടുവരാൻ സി പി എമ്മിന്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു വന്നാലേ പറ്റുള്ളൂ.
കണ്ടിട്ടുണ്ട് വീഡിയോ. ഒരു ദിവസം ജസ്റ്റ് ഇങ്ങനെ കണ്ടു, പക്ഷെ അത് ഫോളോ ചെയ്യാൻ പറ്റിയില്ല.
ആണോ?
അപ്പോഴത്തേക്ക് അത് പോയി.
അതെയോ? ഇനി തൊട്ട് ഫോളോ ചെയ്യണം.
കാട്ടാക്കട മാർക്കറ്റിൽ നിൽക്കുന്ന മാത്രമേ കണ്ടുള്ളൂ.
ആണോ? മാർക്കറ്റിൽ നിൽക്കുന്നതാണ് കണ്ടല്ലേ? അപ്പൊ നമ്മുടെ എന്താ പറയുന്ന സബ്സ്ക്രൈബർ ആണ്. വളരെ സന്തോഷം കേട്ടോ. അപ്പൊ നമ്മുടെ കടുമ്പം പാറ എങ്ങനെ രണ്ട് വാക്ക് പറഞ്ഞേ കടുമ്പം പാറയെ കുറിച്ച്.
കടുമ്പുപാറ നമ്മുടെ വിളപ്പിൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ള രണ്ട് പ്രദേശമാണ്.
ആ
ഒന്ന് കടുമ്പുപാറ, ഒന്ന് ശാസ്താംപാറ.
ശാസ്താംപാറ. ആ
ശാസ്താംപാറയിൽ ഇപ്പോൾ ഏകദേശം വികസനങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
പക്ഷേ കടുമ്പുപാറയിൽ അങ്ങനെ തഴഞ്ഞിട്ടിരിക്കും പോലെ അങ്ങനെ ഇട്ടിരിക്കുന്നത്.
അതെയോ? ആ ഹാ ഹാ ഹാ
ഇനി ഒരു നമുക്കെങ്കിലും ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണം.
വികസനം വരും, വരാണ്ടിരിക്കില്ല. കാരണം വാഹനങ്ങൾ ആ അല്ലേ?
മാറ്റം കൊണ്ടുവരണം, മാറ്റം കൊണ്ടുവരണം.
അതെ അതെ, മാറ്റമുണ്ട് ഒരുപാട്. ഇപ്പൊ ആൾക്കാർ തന്നെ ഒത്തിരി പേര് അല്ലേ സായ എല്ലാം കാണാം.
ഇവിടെ നിന്നാ തിരുവനന്തപുരം എയർപോർട്ടും അന്താരാഷ്ട്ര തുറമുഖവും.
ഇതാണ് ഞങ്ങളുടെ കാരോട് വാർഡിന് വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സിമി.
സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി അങ്ങോട്ട് ഫേസ് കാണിച്ച്. അപ്പം എന്ന് പറയാനാണ്, വളരെ സന്തോഷം കേട്ടോ, പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. നമ്മള് പിന്നെ ജസ്റ്റ് ഇതുവഴി വന്നപ്പോ ഇവിടെ എടുത്ത് നേരത്തെ എടുത്തിട്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ, പിന്നെ ഇന്ന് ഒന്ന് എടുത്തിട്ട് നമ്മുടെ കടുമ്പം പാറയല്ലേ, അടിപൊളിയാവട്ടെ എന്ന് കരുതി.
ആ
ശരിയാവട്ടെ.
പിന്നെ എല്ലാ യൂട്യൂബേഴ്സും കടുമ്പുപാറ കാട്ടാക്കട കാട്ടാക്കടയുള്ള പ്രദേശമാണ്. പക്ഷെ അല്ല, വിളപ്പിൽ വിളപ്പിൽ ആ അത് തന്നെ വിളപ്പിൽ പഞ്ചായത്തിലുള്ള
ഇല്ല ഇല്ല, വിളപ്പിൽശാല പഞ്ചായത്ത് ഓൾറെഡി വിളപ്പിൽശാല പഞ്ചായത്ത് എന്ന് തന്നെ പറഞ്ഞു. കാരണം നമ്മൾ അവിടെ ബോർഡ് വായിച്ചിട്ടാ വന്നത്. എവിടെ താഴെ ഒരു ബോർഡ് ചാനൽ അല്ലേ, കാട്ടാക്കടയല്ല, വിളപ്പിൽശാല പഞ്ചായമാണ്.
ആ അല്ല, വേറൊരു വേറൊരു ചാനലാണ്. വിളപ്പിൽ പഞ്ചായത്തിലെ മനോ വിളപ്പിൽ പഞ്ചായത്തിന്റെ സ്വത്താണ്
വിളപ്പിൽ പഞ്ചായത്ത്.
സ്വത്താണ് സ്വത്താണ് മുത്താണ്.
കടുമ്പുപാറ.
ശരി, നമ്മൾ അങ്ങോട്ടും കൂടെ എടുത്തിട്ട്. ശരി, ആ ശരി, ഓക്കെ.
ശരി.
അപ്പൊ നമുക്ക് സന്ധ്യാസമയത്തൊക്കെ വന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ, നമ്മുടെ സന്ധ്യക്കൊക്കെ തന്നെ നല്ല കാറ്റ് കേട്ടോ. ആ ശാസ്താംപാറ ഒന്ന് കാണിച്ചു കൊടുത്ത്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ശാസ്താംപാറ കാണാൻ പറ്റും കേട്ടോ. മുമ്പ് നമ്മൾ എടുത്തിട്ടിട്ടുള്ള വീഡിയോ ആണ് ശാസ്താംപാറ. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഞാൻ എപ്പോഴെങ്കിലും അത് യൂട്യൂബിലാണ് എടുത്തിട്ടിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേക ഹൈലൈറ്റ് എന്ന് പറയുന്നത് വാഹനം ഇങ്ങ് അറ്റം വരെ വരും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പൊ പിന്നെ അടിപൊളിയാണ്, ഏതോ സ്വർഗലോകത്തിരിക്കുന്ന പോലെ എനിക്ക് ഫീലാണ് കേട്ടോ. ഈ കടുമ്പം പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ ഭൂമി ഏതാണ്ട് താഴെ ഇരിക്കും പോലെയാണ്, കാരണം അത്രയും ഹൈറ്റ് ആയിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പം എന്തേ കണ്ടോ, ആ കെട്ടിടം കണ്ടോ, E S E M S അക്കാഡമിയുടെ ഇതാണ്. ആ യെല്ലോ കളർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ, ആ റോഡും മറ്റുള്ള കാര്യങ്ങളും. ആ അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് എടുത്ത് പോയത് അവരപ്പച്ചൻ കാട്ടിനിടയ്ക്കൂടെ വരുന്നത് എങ്ങോട്ട് പോയതാണ്, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കാട്ടിലോട്ട് പോയതാണെന്നറിയില്ല. എങ്ങോട്ട് കാണിച്ചു കൊടുത്തേടാ. ഇതേ കണ്ടോ, കുഴ എന്തോ പുല്ല് എന്താ കട്ട് ചെയ്യാൻ പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല രസമുണ്ട്. നമ്മുടെ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ശാസ്താം പാറയൊക്കെ കാണാൻ പറ്റും. തിരുവനന്തപുരത്തിന്റെ അഭിമാനമാണ് നമ്മുടെ കടുമ്പും പാറ കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. സന്ധ്യസമയങ്ങളിൽ എപ്പോഴും വേണമെങ്കിലും നമുക്ക് ഇവിടെ വന്നിരിക്കാം. ടിക്കറ്റോ മറ്റുള്ള സംവിധാനങ്ങളോ ഇതുവരെയും വന്നിട്ടില്ല, മനസ്സിലായോ? നമുക്ക് വെറുതെ വന്നിരിക്കാം. ടിക്കറ്റ് എടുത്ത് അങ്ങനെ ഇനി ടൈം ഇത്ര മണി വരെ എന്ന് അങ്ങനത്തെ ഒരു ടൈമും വെച്ചിട്ടില്ല, ടിക്കറ്റും ഇല്ല. ഇത് രണ്ടും ഈ കടുമ്പും പാറയുടെ അഭിമാനമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇനി വരും കേട്ടോ. ഇനി നമ്മുടെ പുരോഗമനൊക്കെ വരുമ്പോ നമുക്കല്ലേ വരത്തില്ലേ, വരും വരും എന്നാണ് നമ്മുടെ ക്യാമറാമാൻ പറയുന്നത്. കടുമ്പും പാറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയ ജോഡികൾക്കും ഫാമിലി ആയിട്ടും കപ്പിൾസിനും എന്ത് പറയാനാണ്, എല്ലാവർക്കും വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഇനിയിപ്പം പ്രണയവും ഇല്ല, നമ്മൾ ഫാമിലിയും അല്ല, എങ്കിലും ഒറ്റയ്ക്കും വന്നിരിക്കാം കേട്ടോ. എന്നെ പോലെ ഒറ്റയ്ക്കും വേണമെങ്കിൽ വന്നിരിക്കാം. നല്ല അടിപൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ദേ കണ്ടോ ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ അതൊക്കെ കണ്ടോ, ഡോഗിനെയൊക്കെ കൊണ്ടുവന്ന് അവർക്കും പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് അവരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം വീണ്ടും പറഞ്ഞു പോകുകയാണ്, നമ്മുടെ കടുമ്പുംപാറ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. ഇതിൽ കൂടുതൽ എനിക്ക് വിവർത്തിച്ച് പറഞ്ഞു തരാൻ അറിയില്ല. എനിക്കിഷ്ടമാണ്. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമായി. ഒന്നുകൂടെ എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുക്കണേ, നല്ല രസമുണ്ട് കേട്ടോ. ഇതേ വാഹനങ്ങൾ കണ്ടോ, ഇവിടെ വരെ വരും കേട്ടോ, ജീപ്പ് എല്ലാം എല്ലാവിധ വാ- അപ്പൊ ഈ കടുമ്പുംപാറയുടെ പ്രത്യേകത ഒരിക്കൽ കൂടെ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ പാറ നിരന്നതും കൂടെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വ- നമുക്ക് ഇങ്ങനെ ഈ കുന്തനെയുള്ള ഒരു പാ- പാറയല്ല, ഹൈറ്റായിട്ട് ഇങ്ങനെ കയറി വലിഞ്ഞു കയറി പോകുന്ന പാറയല്ല, നിരന്ന ഒരു പ്ലേസ് ആണ്. സിനിമ, സീരിയൽ ഷൂട്ടിങ്, നമ്മുടെ എന്ത് പറയാനാണ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നി വേണ്ട ഒട്ടുമിക്ക ഷോർട്ട് ഫിലിമിന് ഒക്കെ എല്ലാത്തിനും പറ്റിയ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കടുമ്പുംപാറ. ഞാൻ കുറച്ചു ദൂരം കൂടെ പോവുകയാണ് കേട്ടോ.
ആറ് ലക്ഷം രൂപ.
അവളമ്മ ഇപ്പോഴും പറഞ്ഞ് ഇതേപോലെ ലോൺ എടുത്ത്.
നല്ല ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല ഒരു പ്രത്യേക ഒരു മൂഡാണ് അല്ലേ? നമുക്ക് കൊള്ളാം അല്ലേ? അടിപൊളിയാണ്. നല്ല പ്രകൃതി, എന്ത് പറയാനാണ്, പ്രകൃതി ഭംഗി, നല്ല ശുദ്ധമായിട്ടുള്ള വായുവും വെളിച്ചവും ഒക്കെ അല്ലേ?
അതെ അതെ അതെ.
പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല ഒരു അപ്പൊ സ്ഥിരം വരുന്ന ആളാണല്ലേ?
അതാ സമയം കിട്ടുമ്പോൾ.
സമയം കിട്ടുമ്പോഴൊക്കെ വരും. ഒറ്റയ്ക്കാണെങ്കിൽ അങ്ങ അങ്ങനെ നോക്കൂല.
ഇല്ല, ഇന്നൊറ്റയ്ക്കല്ല, അത് ഇപ്പോൾ ഒരാൾ കൂടെ വന്നു.
അല്ല അല്ല, ഇങ്ങ് പോന്നോളും. ഇപ്പൊ ഒരാളും കൂടെ, ഇന്ന് ഒരാളും കൂടെ ഉണ്ട്. ശരി ശരി, നല്ല രസമുണ്ട്. നല്ല ശാസ്താംപാറ പോയിട്ടുണ്ടോ?
നിങ്ങൾ
പോയിട്ടുണ്ട്. അവിടെ ഇതുപോലെ തന്നെ.
അവിടെ ഇത്രയും പോരാ.
ഇത്രയും പോരെ. അതിനെ കഴിഞ്ഞ് ഇത് നല്ലതാണെന്നാണോ പറയുന്നത്?
ആ പിന്നെ
ആണോ? കടുമ്പമ്പാറ അടിപൊളി. അപ്പൊ ശാസ്താംപാറ കഴിഞ്ഞ് ശാസ്താംപാറ ഇച്ചിരി ക- കയറ്റമാണ്.
ശാസ്താംപാറ ഇതുകൊണ്ടാണ് കാണുന്നത്.
ആ കാണാ, അത് ഇത്തിരി കയറ്റമാണ്, ഇത്തിരി കയറിപ്പോണ്.
കയറാൻ പോകാൻ.
സ്റ്റെപ്പുകൾ കയറി നമുക്കത് പറഞ്ഞല്ലോ. ഇത് പിന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും അല്ലേ, കുട്ടികൾ മുതൽ മുതിർന്നവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ഓടിച്ചാടി കയറി വരാൻ പറ്റിയ ഒരു പാറ തന്നെയാണ് കടുമ്പുംപാറ. അത്ര നിരന്ന ഒരു പ്ലേസ് അല്ലേ നമ്മുടെ ശാസ്താംപാറ എന്ന് പറയുമ്പോൾ ഇത്തിരി കയറ്റമുണ്ട്.
അതെ
അപ്പം വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, അടിപൊളി ഒരു ഒരു സ്ഥലം തന്നെയാണ് അല്ലേ?
അതെ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ അഭിമാനമാണോ ആണല്ലേ കടുമ്പുംപാറ?
അതെ, തീർച്ചയായും.
അതെ അതെ. അപ്പൊ പിന്നെ ട്രെക്കിങ്ങിനൊക്കെ പറ്റിയ ഒരു ഏരിയയാണ് കേട്ടോ. നമ്മുടെ പാറക്കെട്ടിന്റെ മുകളിലൂടെയൊക്കെ ദേ വണ്ടി ഓടിച്ചു പോകുന്നത്. ഹായ്, എവിടെയാണ്? ഏത് ജില്ലയാണ്? ആണോ? കടുമ്പുംപാറ എങ്ങനെ പൊളിയല്ലേ? അപ്പൊ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള ആൾക്കാർ തന്നെയാണ്. ദേ കണ്ടോ പാറയുടെ മുകളിൽ കൂടെ ട്രക്കിംഗ് ഒക്കെ കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്.
അതെ, അപ്പോൾ പിന്നെ ഇതേ ഫോട്ടോഷൂട്ടിനുമായാലും നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ, കൺവെൻഷൻ കേട്ടോ, ക്രിസ്ത്യൻ കൺവെൻഷനൊക്കെ ഇവിടെ വെച്ച് നടത്താറുണ്ട് ഈ പാറയിൽ. ഞാൻ മുമ്പ് ഒരിക്കൽ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. അപ്പം വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ കടുമ്പുംപാറ അടിപൊളിയാണല്ലേ.
സന്ധ്യ സമയത്ത് ഞങ്ങൾ വരുന്ന വഴിയിൽ ഇതേ കണ്ടോ, യാത്രയും പറഞ്ഞ് തിരിച്ചപ്പോഴാണ് നമ്മുടെ കുഞ്ഞോമനയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അവന് രണ്ട് വയസ്സ് തികയുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട്. ദേവാൻഷു എന്നാണ് പേര്. അപ്പം നല്ല രസമുണ്ടല്ലേ? എല്ലാത്തിനും ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എല്ലാ പ്രോഗ്രാമിനും പറ്റിയൊരു ഏരിയ ആണ് നമ്മുടെ കടുമ്പുംപാറ. അപ്പൊ പിന്നെ ഞാൻ കടുമ്പുംപാറയുടെ യാത്ര പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവിടം വരെ വരാനായിട്ട് ഇരുപത്തി ആറ് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞ് അനുജന്മാരൊക്കെ കടുമ്പുംപാറ ആസ്വദിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടടാ കടുമ്പുംപാറ? എങ്ങനെയുണ്ട്?
പൊളി.
പൊളിയാണ്, വൈബാണ്. ആർക്ക് വേണമെങ്കിലും വരാം അല്ലേ?
വൈബാണ്. പിന്നെ എല്ലാവർക്കും വരാം, വൈബടിക്കാം.
എപ്പോഴും വരാം. ആ, നമുക്ക് ഇവിടെ സമയപരിധികളുണ്ടോ?
ഇല്ല ഇല്ല, എപ്പോഴും പാസം ടിക്കറ്റ് ഒന്നുമില്ല, പാസ് ഒന്നുമില്ല, ആർക്കും വരാം, എപ്പോഴും വരാം.
ഇല്ല ഇല്ല ഇല്ല. ടിക്കറ്റും ടിക്കറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുള്ള അല്ലേ സ്ഥലമല്ലേ? അപ്പൊ സൂര്യാസ്തമയമൊക്കെ അത് തുടങ്ങിയിട്ടുണ്ട്.
പൊളിയാണ്. ആ സൺസെറ്റ്.
ഇത് കാണാനായിട്ട് പിള്ളേര് ഇവിടെ ഒരുപാട് പേര് അല്ലേ? അടിപൊളിയാണ്. കണ്ടോ എന്റെ ഇത് കണ്ടായിരുന്നോ? അപ്പൊ പിന്നെ പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ടാറ്റ വേണ്ടടാ അങ്ങോട്ട്.
Okay okay bye.
ആ.